Good evening Nina. Long vowel E ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. Long vowel E sound E, E തന്നെയാണ് ലോങ് വവൽ ഇയുടെ സൗണ്ട്. അത് നമുക്ക് ഡബിൾ ഇ ആയിട്ടും ഇ എ എന്ന രീതിയിലും എന്താണ് ലോങ് വവൽ ഇ സൗണ്ട് വരും. അതിന് നമുക്ക് കുറച്ച് എക്സാമ്പിൾ ആയിട്ടുള്ള വേർഡ്സുകൾ നോക്കാം. ഷ്, എസ് ആൻഡ് എച്ച്, എസ് എച്ചും കൂടി കൂടി ഒരുമിക്കുന്ന സൗണ്ടാണ് ഷ്. ഷ്, ഈപ്പ്, ഷീപ്പ്. ഷ്, ഈ, പ്, sheep. Next ബ, ഇ, ബി, ജ, E, P, jeep. F, eat, feet. ബ, E, P, beep. K, E, keep. Is it clear? The long vowel E sound E തന്നെ. അത് ഏതൊക്കെ ലെറ്ററിൽ ഡബിൾ ഇ വരുമ്പോഴും ഇ എ വരുമ്പോഴും ഇ സൗണ്ട് തന്നെയാണ് വരുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ഫസ്റ്റ് വവൽസിന്റെ റൂൾ ഉണ്ട്. രണ്ട് വവൽസ് ഒരുമിച്ച് വന്നാൽ അതിന്റെ ആദ്യത്തെ വവലിന്റെ സൗണ്ട് മാത്രമാണ് പറയുള്ളൂ. അപ്പൊ ഈ നോക്കിക്കേ, സെക്കൻഡ് അകത്ത് നമ്മൾ ഇ എ ആണ് പറഞ്ഞേക്കണം. അതിന്റെ അകത്ത് അപ്പൊ ഫസ്റ്റത്തെ വവൽ ഏതാ? ഇ ആണ്. അതുകൊണ്ടാണ് ഇ സൗണ്ട് തന്നെ വന്നിരിക്കുന്നത്. Vowel E sound with E A words ആണ് പഠിക്കുന്നത്. മ, ഇ, മീറ്റ്. മ, ഇ, ട്, മീറ്റ്. ഇനി അടുത്ത സ്, ഇ, ട്, സീറ്റ്. ല, ഇ, ഫ്, ലീഫ്. ട്, ഇ, ടി, ഇ, ഗ, ൾ, ഈഗിൾ, ഈഗിൾ. ഇനി നമ്മൾ പഠിക്കുന്നത് ലോങ് വവൽ സൗണ്ട് I ആണ്. I sound I തന്നെ. അത് ഏതൊക്കെ രീതിയിൽ വരും? ഐ സൗണ്ടിൽ വരും. Then I എന്ന് പറയുന്ന ഒരു ലെറ്റർ മാത്രമായിട്ട് വരും. Then I, then ഒരു consonant, then E. I consonant E എന്ന രീതിയിൽ വരും. I G H അതും മേക്ക് ചെയ്യണ ഒരൊറ്റ സൗണ്ടാണ് I. Then I ഇയും മേക്ക് ചെയ്യണ സൗണ്ട് I സൗണ്ടാണ്. നമ്മൾ ഇതിന്റെ കുറച്ച് എക്സാമ്പിൾസ് ആണ് നോക്കുന്നത്. ഡ, I, സ്, ഡൈസ്. ഇവിടെ ഡ, I, സ്. അപ്പൊ നമ്മൾ പറഞ്ഞു സോഫ്റ്റ് റൂള് പഠിച്ചപ്പോ പറഞ്ഞു എന്താണ് സോഫ്റ്റ് സിയുടെ കൂടെ എന്താണ് സി ഇവിടെ സോഫ്റ്റ് സൗണ്ട് ആയിട്ട് വന്നേക്കണേ അല്ലേ? നോക്കിക്കേ, ഇവിടെ ഇ ആണ് സി കഴിഞ്ഞിട്ട് വന്നേക്കണ, അതുകൊണ്ടാണ് ക്ക് സൗണ്ട് വരാത്ത. ഡ, I, സ്, ഡൈസ്. മ, I, സ്, മൈസ്. പൈലറ്റ്. പ, I, L, pilot. അവിടെ O is silent. Okay.
Then long vowel I sound with I G H. ഐയും ജിയും എച്ചും വരുമ്പോൾ നമ്മൾ I sound ആണ് പറയുന്നത്. അതിന് കുറച്ച് എക്സാമ്പിൾസ് ആണ്, വേർഡ്സ് ആണ് നമ്മൾ പറയുന്നത്. ന I T night, F I T fight, L I T light, S I T sight. നോക്കിക്കേ, ഈ വേർഡൊക്കെ നോക്കിക്കേ. നൈറ്റ്, ഫൈറ്റ്, ലൈറ്റ്, സൈറ്റ്. ഈ എല്ലാ വേർഡ്സിലും ഐയും ജിയും എച്ച് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ അകത്ത് ആ സെന്റർ പോർഷൻ ഐയും ജിയും എച്ചും മേക്ക് ചെയ്തേക്കണ സൗണ്ട് എന്താ? I, I, ന I T night, F I T fight, L I T light, S I T sight. ഇനി I, long I sound വരുന്ന, I sound വരുന്ന ഐയും ഇയും ഒരുമിച്ച് വരുമ്പോഴും ഐ ഒരു കൺസണന്റ്, then ഒരു നെക്സ്റ്റ് വവൽ. അപ്പൊ I consonant E എന്ന ഫോർമാറ്റിൽ വരുമ്പോഴും എന്താണ്? I sound ആണ് വരുന്നത്. അതിന് കുറച്ച് എക്സാമ്പിൾ ആണ് നോക്കുന്നത്. Tie, T I tie, T I tie, P I pi, L I ലൈ. ഈ മൂന്ന് വേർഡ്സ് നോക്കിക്കേ. ടൈ, പൈ, ലൈ. ഈ മൂന്ന് വേർഡ്സിലും ഐയും ഇയും ഒരുമിച്ച്, അതിന്റെ ഇടയ്ക്ക് ഒരു കൺസണൻസ് വന്നിട്ടില്ല. എന്നാൽ ജസ്റ്റ് ഓപ്പോസിറ്റ് നോക്കിക്കേ. ഫ് ഐ വ ഫൈവ്. എന്താണ്? ഈ ഐയുടെയും ഇയുടെ ഇടയ്ക്ക് ഏതാണ് വന്നിരിക്കുന്നത്? ഒരു കൺസണന്റ് വന്നു. ബട്ട് എന്തെന്നാ? ഐയുടെ സൗണ്ട് തന്നെയാണ് വന്നത് അല്ലെ? ഐ, അതിന്റെ അകത്ത് എന്ത് റൂളാണ് വന്നിരിക്കുന്നത്? നമ്മൾ പറഞ്ഞു അല്ലെ, വവൽസ് ഒരുമിച്ച് നടക്കുമ്പോൾ രണ്ട് വവൽസ് ഒരുമിച്ച് കൊടുക്കുന്ന ആദ്യത്തെ സൗണ്ടാണ്. അപ്പൊ ലോങ് വവൽ ഐയുടെ സൗണ്ടാണ് വന്നിരിക്കുന്നത്. I, five, then life, wife. Is it clear? Okay.